13-ാം വയസ്സിൽ സിനിമാ ലോകത്തേക്ക് കാലുകുത്തിയ വിജയശ്രീക്ക് പിന്നീട് എന്ത് സംഭവിച്ചു?
പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിന് വേണ്ടി പ്രേം നസീറിന്റെ നായികയായ കുളിസീൻ എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. പാർത്ഥസാരഥി പറയും പോലെയൊക്കെ ആ കുട്ടി ചെയ്തു, ഞങ്ങൾ എടുത്തു എന്നല്ലാതെ ഈ പടത്തിൽ അന്ന് പ്രത്യേകിച്ച് 72-ൽ സെൻസർ ചെയ്ത പടമാണ്. അതിൽ വർക്ക് ചെയ്ത ഞങ്ങൾ പറയുന്നതാണോ സത്യം, വർക്ക് ചെയ്യാത്ത വെളിയിൽ നിന്ന് പറയുന്ന ആണോ സത്യം? ഒരിക്കലും ഒളിച്ചിരുന്നെടുത്തതല്ല, അവരുടെ പെർമിഷനോടുകൂടി എടുത്തതാണ്.
പറയുന്ന നടിയുടെ മരണം എന്ന് പറഞ്ഞാൽ അത് ഇന്നൊരു വളരെ നിഷ്കളങ്കയായിട്ടൊരു കുട്ടിയായിരുന്നു.
താൻ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് അന്നവർക്ക് അറിയില്ലായിരുന്നു. 29 സിനിമകളിൽ പ്രേം നസീറിന്റെ കൂടെ അഭിനയിച്ചു. 1973-ൽ പുറത്തിറങ്ങിയ പൊന്നാപുരം കോട്ട, പ്രേം നസീർ നായകനാകുന്ന ഈ സിനിമയാണ് വിജയശ്രീയുടെ ജീവിതത്തിൽ വഴിത്തിരിവുകളുണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നത്. 1974 മെയ് 17-ന് തന്റെ വിജയകിരീടം അഴിച്ചുവെച്ച് മരണത്തിലേക്ക് കീഴടങ്ങുകയായിരുന്നു അവർ. പൊന്നാപുരം കോട്ടയിലെ വിജയശ്രീ നേരിടുന്ന ദുരനുഭവത്തെ പ്രമേയമാക്കി 2011-ൽ ജയരാജ് ജയറാമിനെ നായകനാക്കിക്കൊണ്ട് നായിക എന്ന സിനിമ സംവിധാനം ചെയ്യുകയും അത് പിന്നീട് തിയേറ്ററുകളിൽ ഓടുകയും ചെയ്തിരുന്നു. വിജയശ്രീയുടെ മരണകാരണം പലരും പലതും പറയുന്നുണ്ടെങ്കിലും ആർക്കും വ്യക്തമായ ഉത്തരമില്ല. 40-ഓളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആ സിനിമകൾ എല്ലാം തന്നെ തിയേറ്ററിൽ വൻ വിജയം തന്നെയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന വിജയശ്രീ പിന്നീട് ആത്മഹത്യ ചെയ്തു. അതിനെക്കുറിച്ച് ആരും തന്നെ വലിയ രീതിയിൽ അന്വേഷിക്കുക പോലും ചെയ്തില്ല. അതന്വേഷിക്കാൻ ആർക്കും സമയവുമില്ല.